ഇതാണ് നമ്മുടെ parambikkulamത്തുള്ള കഞ്ഞിമരത്തേക്ക്. കഞ്ഞിമരത്തേക്ക് അച്ചു വർഷാദിക്കൊക്കെ ദേ നിൽക്കണം. അവിടെ എന്തോ ഒരു മരം മുറിച്ചപ്പോ ബ്ലഡ് മാതിരി എന്തോ വന്നു എന്ന് പറയുന്നു. നമുക്ക് പോയി നോക്കാം.
ആടാ, ആ വെള്ളത്തിൽ നിന്നാണ് ആ ഒരു കിളികൾ കംപ്ലീറ്റ് ഉണ്ടാവും.
ഇതിലാണ് ബ്ലഡ് വന്ന് പറയുന്നത്.
അത് ബ്ലഡ്.
ആ, അത് മുറിച്ച സമയത്തായിരിക്കും.
ഇത് വലുതാണ്, അതിനെക്കാട്ടി വലുതാണ്.
ഇപ്പൊ ഉണങ്ങിപ്പോയി.
ഇതാ നോക്ക്,
അയില് നമ്മൾ അതിലെ കയറി നിന്നല്ലേ?
ദേ ഇത് നോക്ക്, ഇതൊക്കെ
അത് അത് മറ്റേ മരത്തിന്റെ കളർ വന്നായിരിക്കുമല്ലേ?
അവര് ദൈവമാണ് ഉദ്ദേശിക്കുന്നവര്.
ഇതൊക്കെ നോക്ക്.
അതെ. ഓ
അവിടുന്ന് അത് മുതൽ അവിടം വരെയൊക്കെ ഉണ്ടാവും.
അങ്ങനെ അത് അവരതുമായിട്ട് നിർത്തിയിട്ട് പോയതാണ്. അല്ലെങ്കിൽ അത് മുറിച്ചിട്ടുണ്ടാവും.
ഓ അതാണ് ബ്ലഡ് വന്നോണ്ട് ദൈവമാണെന്നുള്ള ഒരു ഇതില് നിർത്തി
അങ്ങനെ ആയിരിക്കാം.
ആയിരിക്കാം.
അതാണ് ഇവിടുത്തെ വിശ്വാസം. അതിന് നാന്നൂ അഞ്ഞൂറ് വർഷമായി അതിന്.
ഇതെത്ര വർഷക്കാ?
ഇത് അഞ്ഞൂറ് അതിന്റെ തന്നെയാണ്, അതിന്റെ കൂടെ
അന്ന് ഉറപ്പില്ലേ?
അഞ്ഞൂറ് വർഷമൊക്കെ ആയോ?
ഉറപ്പില്ല.
അതിന് അഞ്ഞൂറ്. അവിടെ എഴുതിയിട്ടുണ്ട് അവിടെ.
ഇതെന്താ കാതല്?
ആ ഉറപ്പില്ല.
കാതല് മരമാണോ?
പക്ഷെ
തേക്ക് തേക്ക് തേക്ക്.
നിങ്ങൾ കാതല് കാതല്.
കാതല് പറഞ്ഞ ഈ സാധനത്തിന് കാതല് പറഞ്ഞു.
അഞ്ഞൂറ് വർഷമെങ്കിലും ആവുന്നാ പറഞ്ഞു.
അതെ, ഞാനിനി കാതല് പറ അങ്ങനെ ഒരു മരം ഉണ്ടോ വിചാരിച്ചു. പോക്കാ.
കാതല് പറഞ്ഞ ഈ സാധനം
ആ
അഞ്ഞൂറ് വർഷമെങ്കിലും ആവുന്നാ പറഞ്ഞു. അത് ചെറുതുപോലെ തോന്നുന്നുണ്ട്.
ആ തേക്കിനെയാണ് കാതല് പറയുന്നത്.
ഇതാണ് പിന്നെയും വലുത്.
തേക്കിന്റെ ഉള്ളിൽ ആ ആ അതായത് അത്രയും തേങ്ങ.
ഉള്ളിലുള്ള ആ ഒരു ഇതൊക്കെ നമുക്കറിയാം. ഇതാണ് നടുക്കാട് കേട്ടോ.
എന്താ
ഇതിനുള്ള നല്ല ആനയും പുലിയും വരണം. ഇപ്പൊ ഒറ്റ ഓട്ടാണ്.
നിനക്കറിയോ? എന്ത് ഇതിന് ഈ ഈ ചുറ്റുവട്ടത്തിന് നമ്മൾ വെള്ളാന്ന് പറയുന്നു.
ആ ആ ചുറ്റുവട്ടത്തിന് വെള്ളാന്ന് പറയും.
അതിനുള്ളിലുള്ളതിന് കാതൽ.
ആ കാതൽ. ഞാൻ പെട്ടെന്ന് കാതൽ എന്ന് പറഞ്ഞപ്പോ അതെന്തൊരു സംഭവം, അങ്ങനെ ഒരു മരം ഉണ്ടെന്ന് വിചാരിച്ചു.
കാതൽ ഭയങ്കര സ്ട്രോങ് ആണ്, സ്ട്രോങ് ആയിരിക്കും.
കണ്ടാ അല്ലാതെ അറിയാം.
മരം സ്ട്രോങ് ആയിരിക്കും.
വലിയ കാര്യത്തിൽ അറിയണ പോലെ. ചെതല് പിടിക്കില്ല മക്കളെ, അതിന് പൊട്ടൊന്നും ചെതല് കയറില്ല,
ആ അതില് ചെതല് പിടിക്കില്ല പെട്ടെന്ന്. ആ ഇതില് ചെതല് പിടിച്ചാലും മരത്തിലൊന്നും പറ്റത്തില്ലടാ.
കേറിയാലും നശിക്കില്ല, അങ്ങനെ നിൽക്കും.
ഇതൊക്കെ വലിയ വലിയ മരങ്ങളാണ്.
എന്റെ അപ്പോ എന്താലേ
ആ ഇതേ കാപ്പിക്കുരു പോലെ ഇരിക്കുന്ന അതൊക്കെ വേസ്റ്റാ.
അത് വേസ്റ്റ് ചെടിയാണ്. അത് നമ്മുടെ അവിടെ ഉണ്ടാവും.
കിളികൾ കഴിക്കും തോന്നുന്നു അതിന്റെ പഴം.
ഉം ഇത് പട്ടന്റെ ഇലയാണ്.
പോണെന്ന് പറയുന്നു.
ഇതാണ് അവിടെ നിന്ന് കാണിച്ചു തരില്ല കേട്ടോ. അവിടെയൊക്കെ ശരിക്കും അപ്പത്തെ ഇറങ്ങി പിന്നെ അങ്ങോട്ട് മലയണേ, അവിടെ ആന ഇറങ്ങും.
നമ്മൾ ആദ്യത്തെ പ്രാവശ്യം വരുമ്പോ അവിടെ ആന വന്നു എന്ന് പറഞ്ഞിട്ടൊരു ഓട്ടോ ഓടിപ്പോയാണ്.
അതന്നെയാണേ അതന്നെയാണേ. ഉം.
ഹർഷ
ഞാൻ ചെവി കേക്കില്ല.
ഹെഡ്സെറ്റ് വെച്ചിട്ട് പാട്ട് കേട്ടോണ്ടിരുന്നിട്ടേ കേക്കില്ല. ആ പോത്ത് നോക്കണുണ്ടോ? ഇവിടെയൊക്കെ നിറയെ കാട്ടുപോത്താണേ. ദേ ഇവിടെ ഈ ഭാഗത്ത് നിറച്ച് മാനുകള് കണ്ടാ.
പോത്തുകൾ അവിടെ നിൽക്കണ അവിടെ നിൽക്ക്.
എവിടെയാ
മനസ്സിലായോ?
ഇത് നോക്കി നിക്കണോ? അച്ചു അച്ഛനെ നോക്കുന്നുണ്ട്.
കണ്ട എന്നെ നോക്കേ.
ഏ
അങ്ങോട്ട് നോക്ക്, പോത്തുകൾ നിൽക്കണ എവിടെ? അതറ ആ വഴിയിലല്ലേ? ഇവിടുന്ന് ഇപ്പൊ ഇവിടെ അല്ലേ, ഇങ്ങനെ തന്നെ നേരെ ബാക്കിൽ പോകും.
ആ ആ ഭാഗത്തുണ്ട്, ആ ഭാഗത്ത് നിറയുണ്ട്. മൂപ്പര് നോക്കണോക്കച്ചു,
കാണില്ല നിങ്ങൾക്കൊന്ന്. ഇങ്ങൾ തിരി, ഇങ്ങൾ തിരി.
ഇങ്ങളേ നോക്കണോക്ക്, വണ്ടിയെല്ലാം നോക്കിക്കൊണ്ട് നിക്കാതെ.
ഇത് മേലേക്ക് നോക്കാൻ പറഞ്ഞു. മേലേക്കല്ല, അതാ നിക്കണ്.
അത് നോക്ക്, വേര് കയറി നോക്ക്.
ഇക്ക ഹായ്.
പക്ഷെ ആ മരം ദ്രവിച്ച താഴേക്ക് വീഴും.
ഈ ചെടിന്റെ പേര് ഇക്ക അത് കൊരങ്ങ സൗണ്ട് ഇടുന്നേ.
ആ മറ്റേ കറുപ്പ് ഇതില്ലേ?
ആ സിംഹവാൽ. ഇതിന്റെ പേരെന്തൊക്കെ ഈ ചെടിന്റെ?
ഇതല്ല, അത്
എരിക്കിന്റെ ഇല. ഈ പൂ ചെറുപ്പത്തിൽ ഇങ്ങനെ പൊട്ടിച്ച് കളിക്കാറ്, ഇങ്ങനെ പൊട്ടും. ഹായ്
നീ അപ്പൊ വീട്ടിൽ നിന്റെ പുല്ല് കണ്ടിട്ടില്ലല്ലേ?
ഹായ്.
അതുകൊണ്ടാണ് നീ അത് അത് പറഞ്ഞത്. അതുകൊണ്ടാണ് നീ അത് പറഞ്ഞത്.
കണ്ടിട്ട് വൈറ്റ് ലൈൻ എന്താ പറയാ, വെള്ളപ്പുലിനെ കണ്ടിട്ടുണ്ട്.
ഇതൊക്കെ ഞാൻ നേരത്തെ പൊട്ടിച്ച്. ഹായ്. പന്നികളുടെ ഫാമിലി മൊത്തം ഉണ്ടല്ലോ. ഹായ് ഹായ്, കുഞ്ഞു പന്നി സൗണ്ട്.